യാത്രയാണോ ബുക്ക് ചെയ്തേ? ആ, ഓക്കെ ഓക്കെ.
ഞാൻ ചെറിയ വണ്ടിയാണല്ലോ ചേട്ടാ ബുക്ക് ചെയ്തേ.
ചേട്ടാ, ഞാൻ ചെറിയ കാറല്ലേ ബുക്ക് ചെയ്തേ.
ക്രിസ്മസ് ആയിട്ടേ ഓട്ടോ യാത്രി വണ്ടി ബുക്ക് ചെയ്യുന്നവരെ പോയി ഒന്ന് ഞെട്ടിക്കാന്ന് വിചാരിച്ചിട്ട പ്ലാൻ കേട്ടോ. ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ പിക്ക് ചെയ്തിട്ട് ജസ്റ്റ് അവരുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അവര് ഓട്ടോറിക്ഷയാണ് ബുക്ക് ചെയ്ത്. ഇപ്പൊ ഞാൻ ഇന്നോവ ആയിട്ടാ ചെല്ലുന്നത്. യാത്രയാണോ ബുക്ക് ചെയ്തത്? യാത്രി. ആ, വാ വാ, കയറിക്കോ. ഇത് തന്നെ വണ്ടി. ഓട്ടോറിക്ഷ അല്ല, വാ കേറിക്കോ. ഇത് കാറാണ്.
ഓ നൈസ്, കൊള്ളാലോ ഇത്.
വണ്ടി ഏതാ? ചെറിയ വണ്ടിയല്ലേ നിങ്ങൾക്ക് കാണിച്ചത്? അതെ. ആപ്പില്. ആ, എന്നാൽ ഇന്ന് നമുക്ക് വലിയ വണ്ടിയിൽ യാത്ര ചെയ്യാം.
യാത്രയുടെ ഒക്കെ എന്തായാലും ചെറിയൊരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. ചോദ്യങ്ങൾക്ക് അതിന്റെതായ ഗിഫ്റ്റും ഉണ്ട്. ആദ്യത്തെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാന്റാ ക്ലോസിന്റെ ശരിക്കുള്ള പേരെന്താ? ഗൂഗിൾ നോക്കാൻ പാടില്ല.
ഇല്ല, അറിയത്തില്ല.
അറിയില്ല.
കുഴപ്പമില്ല.
ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തപ്പോ ഷാജോ ജോസഫ് എന്നാണ് കണ്ടത്.
അത് എന്റെ പേരാണ്. ശരിക്കുള്ള സാന്താക്ലോസിന്റെ പേരാ ചോദിക്കുന്നത്.
യാത്രയുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ട്? യാത്രി.കേരള.
ഇനി ഞങ്ങളുടെ
യാത്രയായിട്ടുള്ള എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. Very nice experience. ഞാൻ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല.
അല്ലറ ചില്ലറ യാത്രകൾക്കൊക്കെ നമ്മൾ യാത്രയാണ് ചൂസ് ചെയ്യാറ്.
എന്തായാലും ഞാൻ ഇനി എന്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും.
അപ്പൊ എല്ലാവർക്കും happy Christmas and happy new year.
Turning miles.